നമ്മളൊരു business സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഒരു മെയിൽ I D create ചെയ്യലാണ്. അപ്പൊ മെയിൽ I D എങ്ങനെ ഫോണിലൂടെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം.
ഒരു മെയിൽ I D create ചെയ്യാനായിട്ട് നമുക്ക് ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗൂഗിളിൽ സെർച്ചിൻ്റെ അകത്ത് നമുക്ക് ജിമെയിൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഓപ്പണായി വരുന്ന പേജിൻ്റെ അകത്ത് നമുക്ക് create a Gmail account click ചെയ്ത് കൊടുക്കാം. ഓപ്പണായി വരുന്ന പേജിൻ്റെ അകത്ത് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുമ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ അക്കൗണ്ട്സും അതിൻ്റെ അകത്ത് കാണിക്കും. അതിൽ നമ്മൾ ആഡ് അനദർ അക്കൗണ്ട് വേണം സെലക്ട് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് ഗൂഗിൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഹോട്ട്മെയിൽ ഉണ്ട്, യാഹോ ഉണ്ട്. ഇതിൽ ഏത് വേണേലും സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഗൂഗിളാണ് സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓപ്പണായി വരുന്ന പേജിൻ്റെ അകത്ത് നമുക്ക് ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാം. ക്രിയേറ്റ് അക്കൗണ്ടിൽ ചോദിക്കും നമ്മുടെ പേഴ്സണൽ യൂസിനുള്ള അക്കൗണ്ടാണോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന്. അപ്പോൾ നമുക്ക് business സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ നെയിം എന്താണെന്നുള്ളതാണ്. നമ്മുടെ business നെയിം നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് നമ്മളോട് ചോദിക്കുന്നത് ബേസിക് ഇൻഫർമേഷൻ ആണ്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ചോദിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ജെൻഡർ ആയിരിക്കും ചോദിക്കുന്നത്. ജെൻഡർ നമ്മൾ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൽ I D create ചെയ്യാനുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇതിൽ നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ മെയിൽ I D create ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ള രണ്ട് മെയിൽ I ഡീസ് ഉണ്ട്, അത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. നെക്സ്റ്റ് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പാസ്വേഡാണ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു മെയിൽ I D എങ്ങനെയാണെന്നുള്ളത് നമുക്ക് റിവ്യൂവിൽ കാണാം. അതിനുശേഷം നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഗൂഗിളിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു മെയിൽ I D created ആയി കിട്ടുള്ളൂ. അപ്പം നമുക്കവിടെ എഗ്രി കൊടുക്കാം. ഇപ്പം നമ്മുടെ ആ ഒരു മെയിൽ I D ഇവിടെ ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ മെയിൽ I D ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ കരിയർ വേൾഡ് എന്ന് പറഞ്ഞൊരു മെയിൽ I D ആയിരുന്നു ക്രിയേറ്റ് ചെയ്തിരുന്നത്. ആ മെയിൽ I D നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മെയിൽ I D created ആയിട്ട് ഉണ്ട്.
അപ്പോൾ എല്ലാവരും തന്നെ business പർപ്പസിന് വേണ്ടിയിട്ട് മെയിൽ I D create ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.